നമസ്കാരം. ഒന്നാം പിണറായി സർക്കാരിലും രണ്ടാം പിണറായി സർക്കാരിലും നാളിതുവരെയും ഏഹ്, ഓ, പിണറായിയോടൊപ്പം കട്ടയ്ക്ക് ച- പാറ പോലെ ഉറച്ചു നിന്ന വ്യക്തിയാണ് VELLAPPALLY NADESAN. ഏത് പ്രവൃത്തിയിലും അദ്ദേഹത്തിന് ന്യായീകരണവുമായി രംഗത്തെത്താറുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഏഹ്, നെ- പിണറായിയെ ശക്തമായ രീതിയിൽ താക്കീത് ചെയ്ത് മുന്നോട്ട് വന്നിരിക്കുകയാണ് VELLAPPALLY NADESAN എന്ന് പറയാം. ഇടത് വലതു കക്ഷികൾ എപ്പോഴും ന്യൂനപക്ഷ പ്രീണന നയമാണ് കൈക്കൊള്ളുന്നത്. രാജ്യസഭയിലേക്ക് ഒഴിവ് വന്ന സീറ്റുകളിൽ ഭൂരിഭാഗവും പിന്നെ മുസ്ലിം വിഭാഗത്തിനും ഏഹ്, ക്രൈസ്തവ വിഭാഗത്തിനും നൽകിയെന്നതാണ് ഇപ്പോൾ ഏഹ്, വെള്ളാപ്പള്ളി ആരോപിക്കുന്നത്. ഇതിൽ ഇടതുപക്ഷം ഏഹ്, ഇടതുപക്ഷത്തിൽ ഇങ്ങനെ ഒരു ചേഞ്ച് ഉണ്ടാകുമെന്ന് താൻ പ്രതീക്ഷിച്ചതല്ല. അവരും ആ അത്തരത്തിലേക്ക് മാറിയിരിക്കുകയാണ്. എപ്പോഴും മുസ്ലിം പ്രീണന നയമാണ് കൈക്കൊള്ളുന്നത് എന്നീ കാര്യങ്ങളുമായിട്ടാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിനെതിരെയും ഏഹ്, പിണറായി വിജയനെതിരെയും ശക്തമായ താക്കീതുമായി വെള്ളാപ്പള്ളി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ പറഞ്ഞതിൻ്റെ പേരിൽ തനിക്കെതിരെ എത്ര ക്രൂശിത നടപടിയുണ്ടായാലും താനത് ഏഹ്, സ്വീകരിക്കും. യോഗ എസ് എൻ ഡി പിയുടെ മുഖപത്രമായ യോഗനാദത്തിൽ ഇത്തരത്തിലുള്ള ഒരു കുറിപ്പ് അദ്ദേഹം പങ്കുവയ്ക്കുകയും ചെയ്തു. എഡിറ്റോറിയലിലാണ് അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഈ പിന്നെ ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും മുസ്ലിം ക്രൈസ്തവ പ്രീണന നയത്തോട് തനിക്ക് വളരെയധികം വിയോജിപ്പുണ്ട്. കാരണം ഏഹ്, കേരളത്തിലാണെങ്കിലും ഭൂരിപക്ഷവും ഹൈന്ദവ വിഭാഗമുള്ള മണ്ഡലങ്ങളിൽ പോലും പിന്നെ ഹിന്ദു ആ, ഹിന്ദുക്കളെ ഏഹ്, മത്സരത്തിന് നിയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി ഏറ്റവും അധികം ആരോപിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. ആലപ്പുഴയിലും ഏഹ്, ഇടതുപക്ഷം കാണിച്ചത് വലിയ നെറികേടായിപ്പോയി. ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ഒരു നെറികേട് ഉണ്ടാകുമെന്ന് താൻ വിചാരിച്ചിരുന്നില്ല എന്നാണ് ഏഹ്, വെള്ളാപ്പള്ളി പറയുന്നത്. ഇത്തരത്തിൽ ശക്തമായ പ്രതികരണവുമായിട്ടാണ് വെള്ളാപ്പള്ളി രംഗത്ത് വന്നിരിക്കുന്നത് എന്നത് ഏഹ്, ഇടതുപക്ഷത്തെ വലിയ തോതിൽ ഞെട്ടലിലേക്കിരിക്കുകയാണ്. കാരണം എപ്പോഴും ഇടത് വിഭാഗത്തിനൊപ്പം നിന്ന ആ, ഒരു വിഭാഗമാണ് എസ് എൻ ഡി പിയും അതുപോലെ തന്നെ വെള്ളാപ്പള്ളിയും. അത് അവർക്ക് പ്രതികൂലമായ ഒരു സാഹചര്യത്തിലേക്ക് വരുന്നത് പിണറായി വിജയനെയും അതുപോലെ തന്നെ ഇടതുപക്ഷത്തെയും വലിയ തോതിൽ ആശങ്കപ്പെടുത്തുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.